കുഞ്ചൻ നമ്പ്യാർ രചിച്ച കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലിൻ്റെ കുറച്ചു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. മഹാഭാരതത്തിലെ സൗഗന്ധികാഹരണം എന്ന കഥയാണ് kalyana Sauganthikam എന്ന പേരിൽ കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ കൃതിയാക്കി മാറ്റിയിട്ടുള്ളത്. പ്രണയിനിയുടെ ആഗ്രഹം നിറവേറ്റാനായി ഒരു പൂവ് തേടി നായകൻ യാത്രയാവുന്ന കഥയാണ് ഇത്. ഇവിടെ പാഞ്ചാലിയാണ് പ്രണയിനി. പൂവ് തേടി പോകുന്നത് ഭീമസേനനാണ്. മഹാഭാരതം ആരണ്യപർവത്തിലെ കഥ സാധാരണ ജനങ്ങൾക്ക് വളരെ രസകരമായി മനസ്സിലാക്കാവുന്ന തരത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ കൃതിയായി ഒരുക്കിയിട്ടുള്ളത്. പാണ്ഡവന്മാർ വനവാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാലം. ആ സമയത്ത് കാറ്റിൽ എവിടെ നിന്നോ പറന്നു വന്ന് മുന്നിൽ വീണ ഒരു പൂവ് പാഞ്ചാലിക്ക് ലഭിക്കുന്നു. ഇതുപോലുള്ള നിരവധി പുഷ്പങ്ങൾ ലഭിക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം മുതലാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഭീമസേനനോടാണ് പാഞ്ചാലി തൻ്റെ ആഗ്രഹം പറയുന്നത്. ഉടനടി കല്യാണ സൗഗന്ധിക പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന സൗഗന്ധിക പൊയ്കയിലേക്ക് ഭീമൻ പുറപ്പെടുന്നു. ഹനുമാൻ വസിക്കുന്ന കദളീവനം കടന്നു വേണം ഭീമന് കല്യാണ സൗഗന്ധിക പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സ്ഥാനത്തെത്താൻ. തൻ്റെ അനുജൻ കൂടിയായ ഭീമനെ ഹനുമാൻ പരീക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. വാർദ്ധക്യവും അവശതയും നടിച്ച് വഴിയിൽ കിടക്കുന്ന ഹനുമാനോട് ഭീമസേനൻ വഴിമാറാൻ പറയുന്നു. ആ ആജ്ഞ കേട്ട് താൻ വഴിയിൽ നിന്ന് മാറില്ലെന്നും വഴി മാറിയോ മറികടന്നോ വാലു പൊക്കിവെച്ചോ നിനക്ക് പോകാമെന്ന് ഹനുമാൻ പറയുന്നു. ദീർഘനേരത്തെ വാഗ്വാദത്തിനൊടുവിൽ ഭീമൻ ഹനുമാൻ്റെ വാല് ഗദ കൊണ്ട് ഉയർത്താൻ ശ്രമിക്കുന്നു. ശക്തിരൂപനായ ഭീമൻ ആ ഉദ്യമത്തിൽ പരാജയപ്പെടുകയാണ്. കാട്ടുകുരങ്ങനെന്ന് പറഞ്ഞ് താൻ അധിക്ഷേപിച്ച ഈ കുരങ്ങൻ കേവലമൊരു കിഴട്ടുകുരങ്ങനല്ലെന്നും സാക്ഷാൽ ഹനുമാനാണെന്നും ഭീമസേനൻ തിരിച്ചറിയുന്നു. അങ്ങനെ ക്ഷമാപണം നടത്തുന്ന ഭീമനെ ഹനുമാൻ അനുഗ്രഹിക്കുന്നു. ഹനുമാൻ്റെ ഉപദേശാനുസരണം ഭീമൻ സൗഗന്ധിക പൊയ്കയിൽ എത്തിച്ചേരുകയും രാക്ഷസന്മാരെ തോൽപ്പിച്ച് പുഷ്പങ്ങളുമായി ദ്രൗപദിയുടെ അടുത്ത് മടങ്ങിയെത്തുന്നതുമാണ് കല്യാണ സൗഗന്ധികത്തിലെ കഥ. പാഠഭാഗത്ത് ഭീമസേനൻ്റെ വഴിമുടക്കി വഴിയിൽ കിടക്കുന്ന അവശനായ വൃദ്ധനായ ഹനുമാനെ മറികടന്ന് ഭീമൻ പോകാൻ ശ്രമിക്കുമ്പോഴുള്ള ചില സംഭവങ്ങളാണ്. കാവ്യപാഠം നമുക്ക് നോക്കാം. മിടുക്കും ശൗര്യവുമെല്ലാം ഒടുക്കം നാസ്തിയാം നിന്റെ കടുപ്പം, കാട്ടിലെങ്ങാനും കിടക്കും വാനരത്തോടു കടക്കണ്ണും ചുവത്തിക്കൊണ്ടടുക്കും, വിക്രമീ പല്ലും കടിക്കും വല്ലികൾ തല്ലിയൊടിക്കും, പർവ്വതം തല്ലിപ്പൊടിക്കും, പാദപങ്ങൾ കിട്ടിടിക്കും, വല്ലതും ചൊല്ലി ചൊടിക്കുന്നതെന്തിനു ഭീമ. ഇങ്ങനെ നിൻ്റെ വീരവാദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോടെന്തിനാണ് നീ ഇങ്ങനെ പറഞ്ഞ് മുഷിയുന്നത്, പറഞ്ഞ് ചൊടിക്കുന്നത് എന്ന് ഹനുമാൻ ഭീമനോട് ചോദിക്കുന്നു. ഭീമനും ഹനുമാനും തമ്മിലുള്ള ഈ സംവാദത്തിൽ ആദ്യം ഭീമൻ്റെ കുറേ മഹത്വങ്ങൾ പറയുന്നുണ്ട്. കാട്ടിൽ കിടക്കുന്ന ഈ പാവം കുരങ്ങനോട് നീ എന്തിനാണ് ഇങ്ങനെ നിൻ്റെ വീരാളിത്തവും നിൻ്റെ വീര്യവുമൊക്കെ കാണിക്കുന്നത്? നീ ചിലപ്പോൾ കാട്ടിലെ വല്ലികൾ തല്ലിക്കൊഴിക്കുന്നുണ്ടാവും, പർവ്വതം തല്ലിപ്പൊടിക്കും, മരങ്ങളെ ഇടിച്ചു നിരത്തും. നീ എന്തിനാണ് എൻ്റെ നേരെ ഇങ്ങനെ വരുന്നത്? ഞാനൊരു പാവം നടക്കാൻ പോലും ശേഷിയില്ലാതെ കിടപ്പിലായ വൃദ്ധനായ വാനരനല്ലേ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. നടപ്പാൻ ശക്തിയില്ലാഞ്ഞു കിടപ്പായി നമുക്കിപ്പോൾ ചടപ്പാം വാലിതങ്ങോട്ടേക്കെടുപ്പാൻ സാധ്യമല്ലേതും. എനിക്കെൻ്റെ വാല് ഒന്നങ്ങോട്ട് നീക്കി വെക്കാൻ പോലും സാധ്യമല്ല, വയസ്സായി, ഞാൻ കിടപ്പിലായി, ഒന്നിനും ശക്തിയില്ല എന്ന് ഹനുമാൻ പറയുന്നു. പൊടുക്കെന്ന് ഭവാൻ ചാടിക്കടന്നാലും നടന്നാലും മടിക്കുന്നതെന്തിനു ഭീമ, മുടക്കുന്നില്ല ഞാൻ മാർഗം. നിൻ്റെ വഴി ഞാൻ മുടക്കുന്നില്ല, നീ എൻ്റെ വാല് ചാടിക്കടന്ന് പോയിക്കോളൂ എന്ന് ഹനുമാൻ പറയാണ്. പറഞ്ഞു ഭീമനും, അപ്പോൾ ഭീമൻ പറഞ്ഞു, നീ ഈ പറഞ്ഞ വാക്കുകളെല്ലാം കുറഞ്ഞോരു കരുത്തുള്ളോർ പറഞ്ഞെങ്കിൽ അറിയിക്കാം. മുതുക്കന്മാർ പലവട്ടമധിക്ഷേപങ്ങൾ ചെയ്താലും വധിപ്പാനും ചിതം പോരാ, വധിച്ചാലും ചിതം പോരാ. നീ ഈ പറഞ്ഞ വാക്കുകളൊക്കെ കരുത്തുള്ള ആരെങ്കിലാണ് പറഞ്ഞതെങ്കിൽ അവനെ ഞാൻ ശരിയാക്കി കളയും എന്ന് ഭീമൻ പറയാണ്. ഇവിടെ പ്രായമുള്ള വൃദ്ധനായിട്ടുള്ള അവശനായിട്ടുള്ള മുതുക്കനായിട്ടുള്ള നീ ഇങ്ങനെ പറയുമ്പോൾ നിന്നെ വധിക്കാനും പറ്റില്ല, ഇനി വധിച്ചാലും ആളുകൾ കുറ്റം പറയും, വധിക്കാൻ തോന്നുകയുമില്ല എന്ന് ഭീമൻ സൂചിപ്പിക്കുന്നു. കരുത്തൻ മറ്റൊരുത്തൻ വന്നുരത്തെങ്കിൽ കരത്തെ കൊണ്ടടിച്ചു കൈപിടിച്ചു കാട്ടിലേക്കാക്കി ഗമിക്കും ഞാൻ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, കരുത്തുള്ള ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവനെ എൻ്റെ കൈകൊണ്ടടിച്ച് അവൻ്റെ കൈ പിടിച്ച് അവനെ കാട്ടിലേക്ക് എറിഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകും എന്ന് ഭീമൻ പറഞ്ഞു.
അതുമെല്ലാം ഇരിക്കട്ടെ, ഫലമില്ല മരിക്കാറായി കിടക്കുന്ന മഞ്ചാടിക്കിഴവന്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഒരു ഫലവുമില്ല, കാരണം മരിക്കാറായി കിടക്കുന്ന ഈ കുരങ്ങനോട് ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ഭീമൻ പറയാണ്. മരുത്തിന്റെ മകൻ വന്നു മരിപ്പിച്ചെന്നത് കേട്ടാൽ ചിരിക്കും സജ്ജനമെന്ന് ധരിക്ക മർക്കടത്താനേ. അങ്ങനെ കാറ്റിൻ്റെ മകനായിട്ടുള്ള ഞാൻ ഒരു വൃദ്ധനെ, ഒരു വൃദ്ധവാനരനെ കൊന്നാൽ ആളുകൾ അത് കേട്ട് ചിരിക്കും. കടന്നു പോകയോ പിന്നെ കടുപ്പമായി വരുമെൻ്റെ ഗുരുവാം അഞ്ജനാപുത്രൻ കരുത്തേറും കപിശ്രേഷ്ഠൻ ജനിച്ചോരു കുലം തന്നിൽ ജനിച്ചോരു കുരങ്ങച്ച നിനച്ചാൽ നിന്നെ ലംഘിച്ചാൽ എനിക്കും പാപമുണ്ടാകും. ഇനി നിന്നെ കടന്നു പോകുന്ന കാര്യം നീ പറഞ്ഞല്ലോ, നിന്നെ അങ്ങനെ ഒരു ബഹുമാനവുമില്ലാതെ ചാടിക്കടന്നു പോകാൻ എനിക്ക് സാധിക്കില്ല. കാരണം നീ ജനിച്ചിരിക്കുന്നത് എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഹനുമാൻ ജനിച്ച കുലത്തിലാണ്. കപി ശ്രേഷ്ഠനായിട്ടുള്ള ശ്രേഷ്ഠ വാനരനായിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠൻ ജനിച്ച കുലത്തിലാണ് നീ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിന്നെ ലംഘിക്കാൻ എനിക്ക് സാധിക്കില്ല, അത് പാപമായിട്ട് വരും, നിന്നെ ചാടിക്കടന്ന് പോകാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അത് കേട്ട് ഹനുമാനും ഉര ചെയ്തു കനിവോടെ. അത് കേട്ടപ്പോൾ ഹനുമാന് വളരെ കനിവുണ്ടായി. ആ കനിവോടുകൂടി ഹനുമാൻ പറഞ്ഞു, മതിയിൽ ശങ്കയുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നില്ല. വഴി തന്നിൽ കിടക്കുന്ന വാലെടുത്ത് മാറ്റിവെച്ച് വഴി പോലെ കടന്നാശു ഗമിക്ക ഭീമസേന നീ, വഴി പോലെ കടന്നാശു ഗമിക്ക ഭീമസേന നീ എന്ന് പറയുന്നു. നിനക്ക് എന്നെ ചാടിക്കടന്നു പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ എൻ്റെ വാല്, ആ വഴി കിടക്കുന്ന വാല് കുറച്ചങ്ങോട്ട് നീക്കി വെച്ചിട്ട് അതിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു. കരം കൊണ്ട് വാനരത്തെ തൊടുക നിന്ദിതമെങ്കിൽ കരം തന്നിലിരിക്കുന്ന ഗത കൊണ്ട് മടിയാതെ നെടുക്കം വാലെടുത്താശു പൊടുക്കെന്ന് ദൂരെ നീക്കി നടക്ക നീ മിടുക്ക വേർപെടുക്ക ദുർഘടമെല്ലാം. ഇനി കൈകൊണ്ട് ഈ വൃദ്ധനായ എന്നെ തൊടുന്നത് അശുദ്ധാവുമെങ്കിൽ, അത് ബുദ്ധിമുട്ടാണെങ്കിൽ നീ എന്ത് ചെയ്യൂ? നിൻ്റെ കയ്യിൽ ഗതയുണ്ടല്ലോ, ആ ഗത കൊണ്ട് എൻ്റെ വാലുമെല്ലാം കൊണ്ട് നീക്കി വെച്ചിട്ട് നിൻ്റെ ഈ ദുർഘടം മാറ്റിയിട്ട് ഈ വഴിയിലെ തടസ്സം മാറ്റിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. പറഞ്ഞു പാണ്ഡവനപ്പോൾ കുറഞ്ഞൊന്ന് നിരൂപിച്ചു. മറിച്ചു നീക്കുമന്നേരം മുറിഞ്ഞു പോകയില്ലല്ലേ. ഞാനിത് മറിച്ച് നീക്കുമ്പോൾ ചിലപ്പം മുറിഞ്ഞു പോയാലോ? അന്നേരം ഹനുമാൻ തിരിച്ചു ചോദിക്കുകയാണ്, മുറിയുന്നതെന്തടോ നിൻ്റെ ഗതയോ നമ്മുടെ വാലോ? നിൻ്റെ ഗതയാണോ അതോ എൻ്റെ വാലാണോ മുറിയുക എന്ന് ചോദിച്ചു. അറിയാഞ്ഞിട്ട് ചോദിച്ചേന് അരിശമുണ്ടാകുക വേണ്ട, ഞാൻ അറിയാണ്ട് ചോദിച്ചാണ്, എന്നോട് വെറുതെ ദേഷ്യം ഉണ്ടാവണ്ട, അരിശം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞു.
കടുത്ത പർവ്വതം തല്ലിപ്പൊടിച്ച് ഭസ്മമാക്കുന്ന കടുത്ത മൽഗദാദണ്ഡം തടുത്ത വൈരികളില്ല. എൻ്റെ ഗദയുടെ പ്രത്യേകത എന്താണ്? അത് കടുപ്പമേറിയ പർവ്വതം തല്ലിപ്പൊടിക്കും, എന്നിട്ട് ഭസ്മമാക്കി കളയും. അത്രയും ശക്തിയുള്ള ഗദയാണ് എൻ്റെ കയ്യിലുള്ളത്. ആ ഗദ ഒരു ശത്രുവും ഇന്നേ വരെ തടുത്തിട്ടില്ല. എല്ലാവരും ആ ഗദ കൊണ്ട് അടിയേറ്റ് വീണ് തോറ്റുപോയിട്ടേ ഉള്ളൂ. കൊഴിഞ്ഞു രോമവുമൊട്ടു പൊഴിഞ്ഞു ഭൂമിയിൽ വീണു ഇഴഞ്ഞുമേവിന നിന്റെ കിഴിഞ്ഞ വാലിനു ഭംഗം ഭവിക്കുമെന്നതുകൊണ്ട് മടിക്കുന്നു മഹാഭോഷ. അങ്ങനെ മഹാഭോഷ എന്ന് ഈ കുരങ്ങനെ വിളിച്ച് എന്നിട്ട് ഭീമൻ പറയാണ്, ഞാനിത് എൻ്റെ ഗദ കൊണ്ട് നിൻ്റെ വാല് തൊട്ടാൽ എടുക്കാനും വെക്കാനും ഇല്ലാത്ത അവസ്ഥയിലായി പോകും. അതുകൊണ്ട് നിൻ്റെ വാലിന് ഭംഗം സംഭവിക്കുമെന്നതുകൊണ്ടാണ് ഞാനത് മടിക്കുന്നത്. നിൻ്റെ വാലിന് എന്തെങ്കിലും പരിക്ക് പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാത്തത് എന്ന് പറഞ്ഞു. ചെവിക്ക് പുത്തരിയായിട്ടുരയ്ക്കുന്ന ചില വസ്തു ശ്രവിക്കുമ്പോൾ എനിക്കുള്ളിൽ ജ്വലിക്കും കോപമാം വന്നി, ദഹിക്കും നിന്നുടെ ദേഹം സഹിക്കാമോ നിനക്കിപ്പോൾ. എന്നിട്ട് പറയാണ്, എനിക്ക് ചില കാര്യം കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വരും. അങ്ങനെ എൻ്റെ കോപാഗ്നിയിൽ ചിലപ്പോൾ നീ ദഹിച്ചു പോകാം എന്ന് പറയുകയാണ്. ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗം. അങ്ങനെ ഭീമൻ പരാജയപ്പെടുകയും ഭീമന് തൻ്റെ മുന്നിൽ ഈ കിടക്കുന്ന കുരങ്ങൻ നിസ്സാരക്കാരനല്ല, അത് ഹനുമാനാണെന്ന് മനസ്സിലാവുകയും അങ്ങനെ ഭീമൻ ഹനുമാൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് തൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ആ പുഷ്പങ്ങൾ കൊണ്ട് തിരിച്ചു വരികയും ചെയ്യുന്നു. ഇതാണ് കഥ.